ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രണ്ടാമത്തെ നോമ്പായി. ആഹ് എന്താ പറയുക, ഫസ്റ്റത്തെ നോമ്പിനായാലും രണ്ടാമത്തെ നോമ്പിനായാലും ഞാൻ അവിടെ വീട്ടിലില്ലായിരുന്നു. ഇന്നത്തിന് ഇന്നിപ്പോൾ പോകും. ഇനി കുറച്ച് കാര്യ കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അത് ഞാൻ പറയാം. അപ്പോൾ ഏതായാലും എല്ലാവരും നോമ്പൊക്കെ അടിപൊളിയായിട്ട് പോകുന്നെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും ഉമ്മാനെ വന്ന് കണ്ടിട്ട് വല്ല വർത്താനം പറഞ്ഞില്ല, പോയോക്കട്ടെ എന്താ പറയണ നോക്കാം. ഹലോ, പണിയിലാണോ? ഏ
പിന്നെ പണിയല്ലാതെ
ആ വെള്ളം. എങ്ങനെയുണ്ട് നോമ്പൊക്കെ? നോമ്പൊക്കെ എങ്ങനെ പോകുന്നു?
നോമ്പൊക്കെ ഉഷാറായിട്ട് പോണു.
എന്നെ മിസ് ചെയ്തിരുന്നു രണ്ട് ദിവസം.
പിന്നെ ഞാൻ രണ്ട്
അത് ഇന്ന് എടുത്തേക്ക് ഒച്ച ഉണ്ടാക്കില്ലേ? ഏ
പിന്നെ മിസ് ചെയ്തിന്. ഞാനും ബാപ്പൂപ്പി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
എന്നിട്ട് ബാപ്പ ആ അപ്പൊ പുറത്ത് പോയില്ലേ?
ബാപ്പ തറാവീനേക്ക്.
ഉം. ഞാൻ പോവലുണ്ട്, ഇന്ന് പോയിട്ടില്ല. അപ്പൊ എന്തായാലും അത് എടുത്ത് വെക്ക്, ഒച്ച ഉണ്ടാക്കല്ലേ. നിങ്ങൾ പറയണ കേക്കണതില്ലേ? എല്ലാരും ചോദിക്കുന്നുണ്ട് എന്താണ് ഏർ, ഒന്നാമത്തെ നോമ്പിന്റെ ഇടാത്ത് ഒന്നാമത്തെ നോമ്പിന്റെ ഇടാത്ത് ഒന്നാമത്തെ നോമ്പിന് ഞാൻ ഇവിടെ ഇല്ലേനല്ലോ. ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കീനി ഒന്നാമത്തെ നോമ്പിന്?
ഇവിടെ എന്താ പത്തിരി, ചിക്കന്, പിന്നെന്താ തരി.
ആ പിന്നെ ഉം. നിങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ.
ഞങ്ങൾക്കെല്ലാം ഉണ്ടാക്കി. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടായിന്.
ഇന്ന് ഇന്ന് എന്തൊക്കെയാ ഉള്ളത്?
ഇന്ന് പിന്നെ അപ്പാണ്. ബാപ്പാക്ക് അപ്പം മതിയായിരുന്നു, സാമ്പാർ വേണം പറഞ്ഞു.
ഇന്നിവിടെ അപ്പുണ്ട്. കലമ്പായി കിടക്കാടോ. അതെന്താ അതെന്താ ആ അതെന്താ പൊ പൊക്കവട ഉണ്ട്. ഇതിപ്പോ ഞാൻ കൊണ്ടുവന്ന കാരക്കയാണ്. എന്തുള്ളത് അതിനേ ഉള്ളൂ. ഉമ്മാക്ക് ഇവിടെ ആകെ അലമ്പായി കിടന്നിട്ട് ഇടങ്ങേറിട്ടോ. അതിൽ ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ ഇതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഒന്നാമത് തീരെ വയ്യ, പനി ജലദോഷവും ആകെ പിടുത്തം മുട്ടിക്കണ് സത്യം പറഞ്ഞാൽ. കറക്റ്റ് നോമ്പിൻ്റെ അന്ന് തന്നെ തുടങ്ങുകയും ചെയ്ത് നോമ്പറ്റ് നോക്കാതെക്കാനും പറ്റൂല. ഏതായാലും രണ്ട് നോമ്പ് പറ്റി കുഴപ്പമൊന്നുമില്ല. ഇനി ഇനിയിപ്പോൾ വരുമ്പോൾ ഞാൻ പോവുകയും ചെയ്യും. എന്തായാലും നമ്മൾ ഇന്ന് കോഴിക്കോട് പോവാണ്, ഞാനും ഹനാനും പിന്നെ എല്ലാവരും വരുന്നുണ്ടാവും. നാളെ അവിടെ സ്റ്റേഡിയത്തിൻ്റെ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ നടക്കണേ. എന്തായാലും നമ്മൾ വ്ളോഗ് ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ കാണാം. പിന്നെന്താ വെച്ചാൽ എന്താ പറയുക, നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ക്ഷീണമുണ്ട്, ഭയങ്കര ക്ഷീണമാണ്. അത് പനിയും കൂടി പിടിച്ചതുകൊണ്ട് ആകെ പിടുത്തം മുട്ട്. ഞാൻ വിചാരിച്ചിരുന്നു ഫസ്റ്റത്തെ നോമ്പ് നോ വീട്ടിൽ നിന്ന് റെഡിയാക്കണം, നോ ഫസ്റ്റത്തെ നോമ്പ് വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. ഞാൻ അന്ന് തലേന്ന് കോഴിക്കോട് പോയി തിരിച്ച് വന്നപ്പോൾ തന്നെ ഒരുപാട് സമയമായി. പിന്നെ ഹനാൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ഇപ്പോൾ എടുക്കുന്നത്.
അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഫുൾ ടൈം അനാൻ്റെ വീട്ടിൽ തന്നെയാണ്. എന്തായാലും ഇപ്പോൾ മുപ്പത് ദിവസം മിക്കവാറും അനാൻ്റെ വീട്ടിൽ തന്നെയാവും, ഉറക്കവും ഇതൊക്കെ അവിടെ തന്നെയാവും. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവരും അനാൻ്റെ വ്ളോഗും കാര്യം കാണുന്നുണ്ടെന്ന് അറിയാം. എന്നാലും കൂടുതൽ കൂടുതൽ വെറൈറ്റി കണ്ടന്റുകളുമായിട്ട് ആ വ്ളോഗിലും ഞാൻ സജീവമായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നമ്മൾ ഇവിടുന്ന് കോഴിക്കോട് പോവാണ്, അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും കാണാം.
ചോദിക്കൂ എന്ന്.
ചോദിക്കാനൊന്നുമില്ല.
ആ, പറയൂ.
രണ്ട് രണ്ട് ദിവസമായില്ലേ കണ്ടിട്ട്.
ഉം.
ഫസ്റ്റ് ഫസ്റ്റത്തെ നോമ്പ് പെരീ തന്നെ നോക്കണമെന്നുണ്ടോ? അല്ല, പെരീ ചെലവഴിക്കണമെന്നുണ്ടോ? അങ്ങനെ ഉണ്ടോ?
അതെ, ഉണ്ട്.
അതെന്താ അങ്ങനെ?
പെരീന്ന് തന്നെയല്ലേ നോക്കണ്ടേ? അവനാരെ നോമ്പ് ഫസ്റ്റത്തെ നോമ്പ് പെരയിൽ നോക്കിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് പിന്നെ പിന്നെ എല്ലാം എന്താ ചെയ്യാന്?
അല്ല, ആണ്, ശരിയാണ്. സാഹചര്യം എങ്ങനെ ആകുമ്പോ എന്താ കാട്ടുക? എന്നെ മിസ് ചെയ്തിനോ?
ഏ, എന്താ മിസ് ചെയ്യാൻ? ഇതന്നെയല്ലേ കൂടുതൽ മിസ് ചെയ്യേണ്ടത്.
ആ, എല്ലാവരും പെരപ്പണീൻ്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടോ നമ്മളെ കമൻറ്റിൽ? വീട് പണി എന്തായി, വീട് പണി എന്തായി? വീട് പണി ഇപ്പോൾ ടൈൽസിൻ്റെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ടൈൽസ് ഇടണത് നമ്മളെ സ്വന്തം തന്നെയാണ്, വേറെ ആരുമല്ല. മെല്ലെ മെല്ലെ ചെയ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ബാത്റൂമിൻ്റെ ഒക്കെ കഴിഞ്ഞു, ഇനി മറ്റേത് തുടങ്ങിക്കണ് പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. പണി എവിടെ വരെയായി? ആൾക്കാർക്ക് അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്.
പണി മൂന്ന് ബാത്റൂം കഴിഞ്ഞു.
ആ
പിന്നെ അതിൻ്റെ ഫ്ലോറുണ്ട്. ഫ്ലോറിന് ഫ്ലോർ ഇരിക്കണം.
സ്റ്റാൻഡേർഡായിട്ട് നിങ്ങൾ.
പിന്നിപ്പം ഇങ്ങനെയൊക്കെ പറ്റും. പറഞ്ഞോളൂ.
ഞാൻ ഞാൻ ഏതായാലും പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആവാണ്. ഞാൻ ഇപ്പോൾ പോവും. അപ്പം ഞാൻ ഇനി ഇന്നും പോവാണ്. ഇനി ഒരു മാസം കൂടുതൽ പ്രതീക്ഷിക്കരുത് തന്നെ ഇവിടെ.
ഉള്ളത് പരിസരത്തൊക്കെ ഉണ്ടാവില്ലേ?
അവിടെ വിളിച്ചാൽ പോയെത്തും.
പകല് പകല് വന്നോണ്ട്.
ആ, പകല് പകല് വരെ കണക്കേക്കാരം.
ആ, ഞങ്ങക്ക് കാണാൻ വന്ന് പോയിക്കോണ്ടി.
അപ്പം എന്തായാലും ഏ കാണാൻ വരേ.
എവിടെ പോയാലും നിസ്കാരം ഇതൊന്നും ഒഴിവാക്കണ്ട.
അതൊക്കെ ഉണ്ട്, അതിനൊന്നും കുറവില്ല, അതൊക്കെ കറക്റ്റ് ഉണ്ട്.
അതൊക്കെ
നിങ്ങൾ നിസ്കരിച്ചിട്ടില്ലേ കറക്റ്റായിട്ട്?
അങ്ങനെ എന്റെ നോക്കണ്ട, എന്റെ നോക്കിയാ മതി.
എന്തായാലും ചെറിയ തുറവൊക്കെ പെരയിൽ നടത്തണമെന്നുണ്ട്, പറ്റാതെ നടത്തും. അതാണെങ്കിൽ അതും വ്ളോഗിലുണ്ടാവും ഇൻഷാല്ല. അപ്പം എന്തായാലും ഞാൻ ഏ
തുറവി തുറവി ബ്ലോഗിലാണ്.
തുറവ് വെക്കണം എന്നൊക്കെ ഉണ്ട്, പറ്റുകയാണെങ്കിൽ നമുക്ക് വെക്കാം ഇൻഷാല്ല. രമ
പിന്നെ ഇല്ല,
ഇമ്മയുണ്ടോ വ്ളോഗ് എടുക്കണേ? വ്ളോഗ് എടുക്കണ ഇപ്പൊ ഉമ്മയാണ്. ഇവിടെ ആരുമില്ല, ഞങ്ങളാകെ മൂന്നാൾ തന്നെ ഉള്ളൂ പെരയിൽ. കൂടുതൽ മൂന്നാൾ തന്നെ എപ്പോഴും ഉണ്ടാവില്ല പെരയിൽ.
ഇനി പോണോണ്ടാണ് ഇപ്പൊ ഞാൻ കൂടുതലും കൂടി പോവാത്ത പണിക്ക്.
പെങ്ങന്മാരുണ്ടാവും.
അല്ലേ ഞാൻ പോവും.
ഏ
ഇവിടെ ആളില്ലാതെ പിന്നെ പോണു.
കൂടുതലേക്കൊന്നും പണിക്ക് പോണ്ട, വെറുതെ ദൂരത്തേക്കൊന്നും പോണ്ട.
ഗുണ്ടൽപേട്ടക്ക് പോയിട്ട്
പിന്നെ
അതന്നെ.
നോമ്പ് തിന്നാനും കിട്ടൂല, പള്ളിയില്ല.
നോമ്പല്ലേ, നോമ്പ് കഴിച്ചോളാം വരുന്നു.
ഇപ്പൊക്കെ എങ്ങനെ വെച്ചാൽ ഇവിടെ പണിയുണ്ടെങ്കിലും ദൂരെ എവിടെയെങ്കിലും പണിയുണ്ടോ, വല്ല ഗുണ്ടൽപേട്ട് അവിടെ എവിടെയെങ്കിലും പണിയുണ്ടെങ്കിൽ പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ എക്സ്പൾസ് കൊടുത്തിട്ടാണ് പോവുക.
നോമ്പ് കഴിയണ്ടേ?
എൻ്റെ എക്സ്പൾസ് കൊടുത്ത് ഇങ്ങനെ റൈഡ് പോകും. ഇപ്പം ഇപ്പം ഒരു കൂട്ടുകാരനുണ്ട്, അവരിങ്ങനെ പോയിട്ട് പണിയൊക്കെ എടുത്ത് മെല്ലെ കാടൊക്കെ കാടൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞ ദിവസം പുലിനെയൊക്കെ കണ്ടു പറഞ്ഞ് പോകുന്നേ.
അവിടെ സംസാക്ക പ്രഷറൊക്കെ നോക്കണ്ട കേട്ടോ.
ആ വള്ളിയില്ല ഇങ്ങനെ നോക്കും ചെവിയിൽ.
ഉം. ഉം.
ഇവിടെ ഡോക്ടറൊന്നുമില്ലേ?
അതിനോട് അതെ
എവിടെ? അതിന് സാധനങ്ങളൊന്നുമില്ല.
ഉണ്ട്.
ഇതിൽ കേക്കൂല.
പ്രഷർ കമ്മിയാണ് എനിക്ക്.
ഡോക്ടറെ കൊടുക്ക.
We are doctor M B B S and C D plan.
Pressure എങ്ങനെയുണ്ട്?
പ്രഷർ ഇപ്പം കാണിക്കും.
എഴുപത്തി എൺപത്തിരണ്ട്.
നൂറ്റി പത്തൊമ്പത് എൺപത്തിരണ്ടുള്ളൂ, നോർമലാ.
എൺപത് കുറവാ, നോർമലാ.
ആ, അപ്പൊ എന്തേലും കഴിക്കി.
ആ, നൂറ്റി പത്ത് എൺപതാ വേണ്ടത്.
നൂറ്റി പത്ത് എൺപത്.
ഇവിടെ എൺപതിന് എൺപത്തിരണ്ട്, നൂറ്റി പത്തിൽ നൂറ്റി പത്തൊമ്പതുള്ളൂ.
ആ, പത്ത് എത്ര വരെ പോകണം?
ആ, അതന്നെ, അതിപ്പോൾ നോർമലാണ്, നോർമൽ സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പോൾ നോർമലാണ് ഉള്ളതില്ലേ?
ആ ആ
കുറച്ച് പ്രഷർ ആവാം, കുറച്ച് കൂട്ടാം.
ഇത്തിരി ഉപ്പിട്ട് കഞ്ഞി കുടിക്കൂ, ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കൂ.
കുറച്ച് കുറച്ച് നാരങ്ങ കഞ്ഞിയൊക്കെ കുടിക്കാനൊന്നും കുഴപ്പമില്ല.
അതാണ് പ്രശ്നമല്ലേ?
അതാണ് ആ ക്ഷീണം വന്നത്.
അപ്പോൾ ആ ഗുളിക ഇപ്പോൾ കൊടുക്കണ്ട.
ഉം, ഇനി ഉണ്ട് കണ്ടോ, ഗുളിക കുടിക്കണം.
ഏ വേണ്ടല്ലേ?
ഉം.
പ്രഷറിന്റെ ഗുളിക നിൽക്കണോ ഡോക്ടർ?
ഒരു മാസം നിൽക്കാൻ പോകണം.
ആ.
എനിക്ക് പരീക്ഷയല്ലേ?
ആണേ.
എന്താ പരിപാടി എന്നിട്ടിപ്പോ?
ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ വെറുതെ
പരീക്ഷ അല്ലേ? എന്താ പറയാല്ലേ എനിക്ക്?
എല്ലാവരോടും ഉഷാറാക്കി എഴുതുക, ടെൻഷൻ അടിച്ചിട്ടായിരുന്നില്ല. ഞാൻ ഇപ്പൊ പരീക്ഷ എഴുതാൻ ആളല്ലേ? ശരി, ജിമ്മി പറഞ്ഞു കൊടുക്ക്.
അതെ, എനിക്കൊന്നും പറയാല്ലടാ. എനിക്ക് വയ്യാതെ
ഇന്ന് നോമ്പ് ഏറ്റു കേട്ടോ. എങ്ങനെയൊക്കെയോ അങ്ങനെ ഏറ്റാല്ല, ഫസ്റ്റ് ദിവസം എനിക്ക് ഏറ്റിട്ടില്ല.
എനിക്ക് രണ്ട് ദിവസം ഏറ്റിക്കണേ.
ഇന്ന് എങ്ങനെയൊക്കെയോ ഉറക്ക രീതിയിൽ ഏറ്റു.
നമ്മളിവിടെ സ്റ്റീലിൻ്റെ സിസ്റ്റത്തിൽ ഏതെങ്കിലും ഗെയിം ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. ഏ
എന്ത്
കളർ ഇതില് ഇതിൻ്റെ പെരും കളറ്.
അതിന് ഭയങ്കര ഇത്
അവനെ മുടിവെട്ടാൻ പോയിക്കാന്ന് പറഞ്ഞേ. ഞാൻ പെരയ്ക്ക് വന്നപ്പോൾ മുടിവെട്ടാൻ പോയി, ഇതുവരെ എത്തിയിട്ടില്ല. ഏതായാലും എത്തിയിട്ട് പറഞ്ഞിട്ട് കൂടി കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ട് നമുക്ക് ഈ ബ്ലോഗ് അവസാനിപ്പിക്കാം. ഇവിടെ ഒരാൾ പുതിയ വണ്ടി ഇതിപ്പോ ഇറങ്ങണില്ല. ഇപ്പോൾ അഫിയ, വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി ഒരു രക്ഷയില്ല, സീ വണ്ടി. എന്താ പവറ് വണ്ടി ഇരിക്കാൻ എന്തൊരു സുഖം. അവിടെ അവിടെ ഫോൺ വെച്ചിട്ട് രണ്ട് കാലാണ് വെച്ചാൽ മതി, ഫോൺ വെക്കൂല.
അതെ, പോകാൻ സ്പേസ് ആണല്ലേ? ആ പോണേ. ഓ മേലെ വന്നു.
വണ്ടി.
തോനെ കിട്ടിയ
പോ സംസാക്ക.
പോവാണ്. അച്ചാറ് കഴിച്ചേക്കുള്ള
അച്ചാർ പെൽച്ചക്കിൽ അച്ചാറ്, പിന്നെന്താ പഴോ, നല്ല നാടൻ മൈസൂർ പഴം.
ചെമ്മീൻ, മൈസൂർ പഴം, നാളെ മൈസൂർ പഴം.
ഇത് പൊളിക്കും.
നാലുണ്ടല്ലോ, എന്നാലങ്ങനെ എടുക്കാലോ ഞങ്ങള്.
ഏയ്സ്.
എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി ഒരു രക്ഷയില്ല.
ഇല്ലല്ലോ. ഇത് നമുക്ക് തെങ്ങ് ഇതിന്റെ തേങ്ങ കൊണ്ടുവരാനും വളക്ക വളക്ക കൊണ്ടുവരാനും.
ഓ, എല്ലാത്തിനും പറ്റും, ഹെവി ഡ്യൂട്ടി.
എന്തൊരു സഞ്ചിയൊക്കെ!
പെരീന്നാണ് കൊടുന്ന കടക്ക.
ചോർന്നതിന് സഞ്ചിയും കൊണ്ട്
സൽമാൻ പെരയിൽ കടക്കി കൊടുന്നു കടക്കി സഞ്ചാരം.
ഇതാ സഞ്ചി കൊണ്ട് ഒരു സ്വാമി ഇവിടെ വന്നിട്ടുണ്ട്. എവിടെയോ മലമുകളിൽ നിന്നും
സൽസ്വാമി
എടോ, സന്യാസം കഴിഞ്ഞ് വരികയാണ്.
എത്തിച്ചേർന്നറിയില്ല. ആ സന്യാസം കഴിഞ്ഞിട്ടാ ഒരു സന്യാസി, സ്വാമി അല്ല കേട്ടോ, സന്യാസി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സന്യാസി സഞ്ചിയിൽ നിന്ന് നല്ല സാധനങ്ങൾ ഇറക്കുന്നു.
ചെന്ന് മെലിഞ്ഞിക്കണ് കൊറേ അല്ലേ സൽമാനെ കണ്ടിട്ട്.
തടി പറഞ്ഞിട്ട് കൊറേ
മെലിഞ്ഞിക്കണം എന്താ വെച്ചിട്ട് അടി തുടങ്ങിയിട്ടുണ്ട്.
അയ്യേ ഏ
ഒന്നുമില്ല.
ഞാൻ കട്ട് ചെയ്യൂല കേട്ടോ.
അതിനെ മാറ്റുന്നില്ല.
അപ്പൊ ഗൈസ്, നമ്മള് ഷാനുവിന്റെ പെരയിലെത്തിപ്പോ
ഗൈസ്
ഗൈസ്.
Guys, hello guys,
guys ഉറങ്ങട്ടെ.
guys.
കയ്യിലോ കൈ.